സിനിമാ ലോകത്തിന് അപ്രതീക്ഷിത വിയോഗ വാർത്ത വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഹൃദയാഘാതം സംഭവിച്ചതിനെ തുടർന്നാണ് പ്രിയ നടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ പൊടുന്നനെ ആരോഗ്യസ്ഥിതി വഷളാവുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. കന്നഡ നടൻ കെ ശിവറാമാണ് അന്തരിച്ചത്. IAS ഉദ്യോഗസ്ഥൻ എന്ന നിലയിലും ഇദ്ദേഹം ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ബേനല്ലെ മധുചന്ദ്രികയായിരുന്നു കെ ശിവറാമിന്റെ ആദ്യ ചിത്രം. സിനിമ സൂപ്പർ ഹിറ്റായി മാറി. തുടർന്ന് നിരവധി ആരാധകരെയും സ്വന്തമാക്കി. എന്നാൽ പിന്നീട് ഇദ്ദേഹം നായകനായി എത്തിയ ചിത്രങ്ങൾ വേണ്ട രീതിയിൽ വിജയം കണ്ടില്ല. ശേഷം തന്റെ ജോലിയിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. ബംഗളൂരു റീജിയണൽ കമ്മീഷണറായി 2013-ൽ റിട്ടയർ ചെയ്തു. കഴിഞ്ഞ ഫെബ്രുവരി 29-ാം തീയതിയാണ് പ്രിയ നടൻ അന്തരിച്ചത്. 70 വയസ്സായിരുന്നു. കെ ശിവറാമിന് ആദരാഞ്ജലികൾ.